ഉത്രാടദിനത്തിൽ ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടന്ന കാഴ്ചക്കുലകളുടെ സമർപ്പണം വിശ്വാസത്തിലെ വേറിട്ട കാഴ്ചയായി. ഓണക്കാലം കൂടി മുൻനിർത്തിയാണ് ഭക്തജനങ്ങൾക്ക് സവിശേഷമായ ആരാധനയ്ക്കുള്ള അവസരം ഒരുക്കിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ചിരപുരാതനമായ ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം അടുത്ത കാലത്തായി വലിയ തോതിലുള്ള പുരോഗതിയുടെ പാതയിലാണ്. ഇതോടനുബന്ധിച്ച് പലതരത്തിലുള്ള ആരാധനകളും പരിപാടികളും ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഓണക്കാലം കൂടി മുൻനിർത്തി ഉത്രാട ദിനത്തിൽ ഭക്തജനങ്ങൾക്ക് ദേവന് കാഴ്ചക്കുലകൾ സമർപ്പിച്ച് അനുഗ്രഹീതരാകാനുള്ള അവസരം ഒരുക്കിയത്. സന്തോഷവും സമൃദ്ധിയും സർവൈശ്വര്യവുമെല്ലാം കാംക്ഷിച്ചുള്ളതാണ് വിശ്വാസത്തിലെ ഈ വേറിട്ട സമർപ്പണം. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഇരുവൽ I K Krishnadas വാഴുന്നവർ ആദ്യകുല സമർപ്പിച്ച് ആരാധനയ്ക്ക് സമാരംഭം കുറിച്ചു. തുടർന്ന് നാനാഭാഗങ്ങളിൽ നിന്നായി എത്തിയ ഭക്തജനങ്ങൾ പഴക്കുലകൾ പ്രാർത്ഥനാപൂർവം സമർപ്പിച്ചു. ക്ഷേത്രത്തിൽ പുതുതായി സ്ഥാപിക്കാനിരിക്കുന്ന നെയ്വിളക്കിനായി ഒരുക്കിയ തട്ടിന്റെ സമർപ്പണവും ഇതോടൊപ്പം നടത്തി. അനുബന്ധമായി നടത്തിയ ചടങ്ങിൽ ക്ഷേത്രം യു എ ഇ കമ്മിറ്റി നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ശ്രീഹരിക്ക് അനുമോദനവും നൽകി. ക്ഷേത്ര കമ്മിറ്റിയുടെയും മാതൃസമിതിയുടെയും ഭാരവാഹികളും അംഗങ്ങളും നാട്ടുകാരും ആരാധനയിലും പരിപാടിയിലും പങ്കെടുത്തു. News bureau, Kanhangad.